എടുക്കടാ, ഫോട്ടോ എടുക്കടാ. ആ, എടുത്തോ. അതിനെന്ത്, എനിക്ക് ഈ കൈ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഈ കൈയാണ് ഇഷ്ടപ്പെട്ടത്. പോരെ? അപ്പൊ ആ കൈക്ക് തന്നെയാണ് ഞാൻ ഷെയ്ക്കാൻ തരുന്നത് കേട്ടാ. ഇത് ഇപ്പൊ എനിക്കൊന്നും പറയാനൊക്കത്തില്ല. നമുക്കെന്തെങ്കിലും എലക്ഷൻ എല്ലാം കഴിഞ്ഞ് ഈ എലക്ഷന്റെ ഈ നിയമങ്ങളൊക്കെ മാറിക്കഴിഞ്ഞിട്ട് ഇയാളെ എൻ്റെ അടുത്ത് കൊണ്ടുവരണം. ശരിയാ, ഞാൻ ശരിയാക്കി. നല്ലൊരു ഡോക്ടറെ കാണിച്ച് എന്താന്ന് വെച്ചാൽ നോക്കാം. എന്താണ് അവർക്ക് എനിക്കറിയത്തില്ല, മാറ്റി വയ്ക്കാൻ പറ്റുന്നതാണോ അല്ലേ, നമുക്ക് നോക്കാം.
നമസ്കാരം. ഒരു തെരഞ്ഞെടുപ്പോ ഒരു രാഷ്ട്രീയ പദവിയോ വേണ്ട sureshgopi എന്ന വ്യക്തിക്ക് ജനങ്ങളെ സേവിക്കാനെന്ന് ഏതൊരു സാധാരണക്കാരനും വ്യക്തമായി തന്നെ അറിയാം. ഇപ്പോൾ നിങ്ങൾ ദൃശ്യത്തിൽ കണ്ടതും അതിൻ്റെ ഒരു തെളിവാണ്. തൃശൂർ മണ്ഡലത്തിൽ ജനങ്ങൾ തെരഞ്ഞെടുത്ത നേതാവ് വരുന്നതിനേക്കാൾ ജനസാഗരമാണ് sureshgopi വരുമ്പോൾ. സ്വന്തം വീട്ടിലെ ഒരു വ്യക്തി എന്ന നിലയിലാണ് ജനങ്ങളുടെ പ്രശ്നങ്ങൾ അവർ പറയുന്നത്. ദൃശ്യത്തിൽ കാണാം ആ സ്ത്രീ പറയുന്നത്, സാറേ എല്ലാവരും അവളെ കളിയാക്കുന്നു വിരലില്ലാത്തതിന്റെ പേരിൽ. അപ്പോൾ sureshgopi പറയുന്നത് കേട്ടു നോക്കൂ, എനിക്ക് അവളുടെ ഈ കൈയാണ് ഇഷ്ടമായത്. ഇലക്ഷൻ നിയമങ്ങൾ എല്ലാം മാറി അവളെ എൻ്റെ അടുത്ത് കൊണ്ടുവരണം, നമുക്ക് ഡോക്ടറെ കാണിച്ച് എന്ത് ചെയ്യാമെന്ന് നോക്കാമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇദ്ദേഹമല്ലാതെ ആരാണ് അവിടെ വിജയിക്കേണ്ടത് എന്ന് നിങ്ങൾ തന്നെ പറയണം. sureshgopiയുടെ കാരുണ്യം കൊണ്ട് ജീവിതം രക്ഷപ്പെട്ട ഒരുപാട് പേരുടെ അനുഭവം നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എങ്ങനെ ആയിരിക്കണമെന്ന് ഇടത് വലത് നേതാക്കൾ sureshgopiയെ കണ്ട് പഠിക്കുന്നത് എന്തുകൊണ്ടും നന്നായിരിക്കും. ഔദ്യോഗിക പദവികൾ ഒന്നും വഹിക്കാതെ തന്നെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ sureshgopi ചെയ്ത പ്രവർത്തനങ്ങൾ എടുത്തു നോക്കിയാൽ വിരലിൽ ഒതുങ്ങാവുന്നതല്ല. അത് ഓരോ ജനങ്ങൾക്കും വളരെ വ്യക്തമായി തന്നെ അറിയാം. അതുകൊണ്ട് ഓരോ പ്രശ്നങ്ങൾ വരുമ്പോഴും ജനങ്ങൾ sureshgopiയുടെ അടുത്തേക്ക് ഓടിയെത്തുന്നതും അവർക്ക് ഉറപ്പാണ് ഒരു പരിഹാരം അവിടെ നിന്ന് കിട്ടും എന്നുള്ള കാര്യം. തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് പരാജയമുണ്ടായിട്ടും ഒരിക്കൽ പോലും sureshgopi ജനങ്ങളെ കൈവിട്ടിട്ടില്ല. അധികാരം കയ്യിലുണ്ടെങ്കിൽ മാത്രമേ പ്രവർത്തിക്കൂ എന്ന് വിചാരിക്കുന്ന ആളല്ല sureshgopi. അതാണ് sureshgopiയുടെ മഹത്വം. ഇനി തൃശ്ശൂർ എന്നാൽ അവിടെ സുരേഷ് ഗോപിയേ ഉള്ളൂ. കാരണം മറ്റു പാർട്ടിക്കാർക്ക് വോട്ട് ചെയ്ത് അവരെ വിജയിപ്പിച്ചിട്ട് കാര്യമില്ല എന്നുള്ള കാര്യം ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. Web desk Tatwamayi News.